കോട്ടയത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള ജലപാതയിലെ ബോട്ട് സർവീസുകളാണ് കടുത്ത പോളശല്യം കാരണം നിർത്തിവച്ചത്. Kottayam കൊടിമത ജെട്ടിയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് 6 സർവീസുകളാണ് ഉണ്ടായിരുന്നത്. ധാരാളം യാത്രക്കാർ ഇതിനെ ആശ്രയിച്ച് യാത്ര ചെയ്തിരുന്നു. രണ്ടാഴ്ച മുൻപ് കാഞ്ഞിരം വെട്ടിക്കാട് മുക്കിൽ യാത്രാ ബോട്ട് പോളയിൽ മണിക്കൂറുകളോളമാണ് കുടുങ്ങിക്കിടന്നത്. ജലപാതയിൽ പോളശല്യം കാലങ്ങളായി ഉണ്ടായിരുന്നു. പോളയും കടകൽപ്പുല്ലും മോട്ടോറിൽ കുടുങ്ങുന്നത് പതിവായിരുന്നു. എങ്കിലും ഇവയെല്ലാം തരണം ചെയ്തായിരുന്നു ഇതുവരെയും ജലഗതാഗത വകുപ്പ് സർവീസ് നടത്തിയിരുന്നത്. ഇത് തുടർച്ചയായി ബോട്ടിന് യന്ത്രത്തകരാർ സംഭവിച്ചതോടെയാണ് ട്രിപ്പുകൾ നിർത്തിവെച്ചത്. സർവീസുകൾ നിലച്ചതോടെ ഉൾനാടൻ മേഖലയിലെയും ഉൾപ്രദേശങ്ങളിലെയും ജനങ്ങൾ ബുദ്ധിമുട്ടിലായി. ആലപ്പുഴയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്കുള്ള രോഗികൾക്കും യാത്ര ചെയ്യാനാകാത്ത അവസ്ഥയാണ്.
ഉച്ചയ്ക്ക് 1 മണിയുടെ ബോട്ടുണ്ടെന്ന് പറഞ്ഞാണ് വന്നത്. ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വന്നതാണ് കോട്ടയത്ത്. ഇവിടെ വന്നപ്പോൾ പോളയെല്ലാം കൂടെ നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ ബോട്ടില്ല. ഞങ്ങളങ്ങ് തിരിച്ചു പോവുകയാണ്. ഈ പോള എത്രയും പെട്ടെന്ന് മാറ്റി boat service പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Kottayam മെഡിക്കൽ ആശുപത്രിക്ക് വന്നതാണ്. പക്ഷേ സാറ് ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ ഇവിടുന്ന് ബോട്ട് കയറിയാണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കിപ്പം ബോട്ട് തിരിച്ച് ഞങ്ങൾ വണ്ടി കയറി ഇവിടെ എത്തി തിരിച്ച് പോകാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ബോട്ടില്ല. വളരെ വിഷമം സംഭവിച്ചിട്ടുണ്ട്. പോള കാരണം അവർ ബോട്ട് വിടത്തില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ തിരിച്ചു പോകണമെങ്കിൽ വലിയ പാടാണ്. ഈ ബോട്ടിൽ പോയാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വീട്ടിൽ ഇവിടെ വാതിൽക്കൽ ചെന്ന് ഇറങ്ങാം. പക്ഷേ ഇവിടെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ പോളയിൽ നിറഞ്ഞവർ ഒരു തരത്തിലും ബോട്ട് വിടുന്നില്ല. എന്താണെന്ന് അറിയില്ല.
വേനലവധിക്കാലത്തെ ഉൾനാടൻ ടൂറിസത്തെയും പോളശല്യം ബാധിച്ചു. ചെറു ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും പോളയിലൂടെ കടന്നുപോകാൻ കഴിയാതായതോടെ പടിഞ്ഞാറൻ മേഖല ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പോള നീക്കാൻ പഞ്ചായത്തോ ഇറിഗേഷൻ വകുപ്പോ തയ്യാറാകുന്നില്ലെന്നാണ് ജലഗതാഗത വകുപ്പിന്റെ ആരോപണം. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.